കാന്തല്ലൂർ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനകളെ തുരത്തുവാനുള്ള ദൗത്യം തുടങ്ങി. ഒരു മാസക്കാലമായി കാന്തല്ലൂർ മേഖല കേന്ദ്രീകരിച്ച് പകൽ സമയത്ത് കൃഷിത്തോട്ടങ്ങൾക്ക് സമീപവും രാത്രിയിൽ കൃഷിത്തോട്ടങ്ങളിലിറങ്ങിയും നാശം വരുത്തുന്ന കാട്ടാനകളെ തുരത്തുവാനുള്ള നടപടിയാണ് വനംവകുപ്പ് ആരംഭിച്ചിരിക്കുന്നത്.
ജനജാഗ്രതാ സമിതിയും വനം വകുപ്പും സംയുക്തമായി മറയൂരിൽ കാട്ടാനകളെ തുരത്തുവാനുള്ള ശ്രമം തുടങ്ങി. ഒരു മാസക്കാലമായി കാന്തല്ലൂർ മേഖല കേന്ദ്രീകരിച്ച് പകൽ സമയത്ത് കൃഷിത്തോട്ടങ്ങൾക്ക് സമീപവും രാത്രിയിൽ കൃഷിത്തോട്ടങ്ങളിലും കാട്ടാനയിറങ്ങി നാശം വരുത്തുകയാണ്. ഈ സാഹചര്യത്തിലാണ് ആറ് ടീമുകളായി തിരിഞ്ഞ് വനം വകുപ്പിന്റെ ദൗത്യസംഘം കാട്ടാനകളെ തിരഞ്ഞെങ്കിലും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ചില ഭാഗങ്ങളിൽ ആനകളുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രിയിൽ കാന്തല്ലൂരിലെ ശീതകാല പച്ചക്കറി കേന്ദ്രങ്ങളിൽ ഇറങ്ങുകയും വ്യാപകമായി നാശനഷ്ടം വരുത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി പെരുമലയിൽ ക്ഷേത്രപൂജയ്ക്കായുള്ള നെല്ല് പൂർണ്ണമായും കാട്ടാനകൾ നശിപ്പിച്ചു. പെരുമല, പുത്തൂർ, ജിയൻപുരം, കാന്തല്ലൂർ, കുളച്ചിവയൽ, ആടിവയൽ, കീഴാന്തൂർ, ശിവൻപന്തി, വെട്ടുകാട് എന്നീ പ്രദേശങ്ങളിൽ വ്യാപകമായി കാട്ടാനക്കൂട്ടം കൃഷിയിടങ്ങളിലിറങ്ങി നാശം വരുത്തുന്നത് തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കാട്ടാനകളെ കണ്ടെത്തുവാനുള്ള ശ്രമം നടത്തിയെങ്കിലും ആനകളെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇതുമൂലം ശക്തമായ പ്രതിഷേധത്തിലാണ് കർഷകർ. തുടർന്നും ദൗത്യം തുടരുമെന്നും വനംവകുപ്പ് അറിയിച്ചു. പ്രദേശത്ത് ഇരുപതോളം ആനകളാണുള്ളതെന്നാണ് കർഷകർ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ റോഡിലൂടെയും കൃഷിയിടങ്ങളിലും ഒട്ടേറെ ആനകളെ കണ്ടവരുമുണ്ട്. എന്നാൽ ഈ ആനകൾ പകൽ സമയത്ത് കൃഷിയിടങ്ങൾക്ക് സമീപം ഗ്രാൻഡീസ് തോട്ടത്തിൽ മറഞ്ഞിരിക്കുന്നതായും ഇവർ പറയുന്നു. ഇവയെ നിരീക്ഷണം നടത്തി വനമേഖലയിലേക്ക് കടത്തിവിടുവാനുള്ള ശ്രമമാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നത്.
മൂന്നാം ഘട്ടമായിട്ട് ആനനെ ഓടിക്കുന്ന ഒരു പ്ര- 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 പ്രക്രിയയിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അഞ്ച് ടീമുകളായിട്ടാണ്, അഞ്ച് ടീമാണ്, അഞ്ച് ടീമുകളായിട്ട് നമ്മൾ ആന നിൽക്കുന്ന സ്ഥലങ്ങളെ ഏഹ്, കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഓടിക്കാനുള്ള പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. നിരന്തരം ആനയുടെ ശല്യങ്ങൾ കാരണം ഇവിടെ ജനങ്ങൾക്ക് കൃഷിനാശങ്ങളും പലതും സംഭവിച്ചിട്ട് അത് കഴിഞ്ഞ വർഷവും ഇതേമാതിരി തന്നെ വന്നിരുന്നു. കൃത്യം ഈ മാസങ്ങളിലാണ് അത് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്.
News bureau, Marayur.